ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ ജസ്ന സലിം എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലുമൊക്കെ വരാറുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അധികം ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരം ഭക്തിയാണ്. ഒന്ന് റിയലായിട്ടുള്ള ഭക്തി, ഒന്ന് റീൽ ഭക്തി. അത്തരം റീൽ ഭക്തികളിൽ ഉൾപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജസ്ന സലിം. എനിക്കങ്ങനെ പറയാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ കൊടിമരത്തിൻ്റെ സമീപത്തുള്ള കൃഷ്ണവിഗ്രഹത്തിൽ ഈ പറയുന്ന ജസ്ന സലിം പേപ്പർ മാല ചാർത്തിരിക്കുകയാണ്. അതിപ്പോൾ വളരെ ഭയങ്കര ഒരു വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാപശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ് നമ്മുടെ ജസ്ന സലിമിനെതിരെ. ഞാൻ പറയില്ലേ, വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ വരിക, പ്രാർത്ഥിക്കുക, പോവുക. മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ കൈകടത്താതിരിക്കുക. ഈ ജസ്ന ചെയ്തിട്ടുള്ള എന്താണ്? വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു വീഡിയോ ആക്കണം, ഇതൊരു റീലാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നിട്ടുള്ളതാണ് ജസ്ന. ഭക്തി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാന് ചാർത്തി, ഓക്കെ, പ്രാർത്ഥിക്കുക, പോവുക. ഇത് റീലാക്കി എന്തിന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു? അതാണ് ചോദ്യം. ഇത്തരം പ്രചരണത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത് വലിയൊരു വിവാദം തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, കേരളത്തിലോ ഇന്ത്യയിലോ നമുക്കറിയാം, രണ്ട് തരം മതങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ചെറിയൊരു കൈകടത്തലുമുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുമ്പോൾ അതൊക്കെ ഈ പറയുന്നൊരു കലാപത്തിലേക്ക് വഴി തിരിയാം. ഇതിനു മുന്നേ ജസ്ന സലിം അവരുടെ പിറന്നാൾ ദിനത്തിൽ ഭഗവാന്റെ നടക്കിൽ വെച്ച് കേക്ക് മുറിക്കുന്നൊരു രംഗമുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ റീൽസാക്കി അതും പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ ജസ്ന സലിം. അങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ എന്തൊക്കെ കാണിക്കാൻ പാടില്ലാത്തോ അതേമാതിരിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ജസ്ന. ചീത്തവിളി വരെ ഉണ്ടായിട്ടുണ്ട് ഈ ജസ്ന സലിം കാരണം. എന്താണ് ജസ്ന സലീമിൻ്റെ ഭക്തി? റിയലാണോ അതോ റീലാണോ? അതാണ് എൻ്റെ ചോദ്യം. ഇവർ കാണിച്ചു കൂട്ടുന്ന കാട്ടായം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിക്കുന്ന മൂന്നാംകിട പരിപാടി. ഈ ജസ്ന സലീമിൻ്റെ പ്രവൃത്തിയെ അനുകൂലിക്കുന്നവരുണ്ടാവും, പ്രതികൂലിക്കുന്നവരുണ്ടാവും. എന്ത് തന്നെ ആയാലും എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയും. ഇപ്പോൾ നമ്മളെപ്പോലുള്ള വ്യക്തികൾ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഞാനൊരു ഹിന്ദുവാണ്, ഒരിക്കലും ഞാൻ മറ്റുള്ള മതങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷേ മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളിൽ കൈകടത്താറില്ല. പക്ഷേ ജസ്ന സലിം ഇവിടെ ചെയ്തിരിക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ശുദ്ധി നോക്കണം, അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണോ ഈ പറഞ്ഞ ജസ്ന ഭഗവാന്റെ മേലെ ഈ ഒരു മാല ചാർത്തിയിട്ടുള്ളത്? ഓരോ മതങ്ങൾക്കും അതിൻ്റേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. ഇപ്പോൾ ശബരിമല എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീകൾക്ക് പ്രവേശനമില്ല. 9 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 50 വയസ്സിന് ശേഷമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അവിടെ ഇതേപോലൊരു പ്രശ്നം ഉണ്ടായതാണ്, നമ്മൾ കണ്ടതുമാണ്. അതുമൊരു കലാപത്തിലേക്ക് വരെ എത്തി നിന്നു. അപ്പോൾ ജസ്ന സലിം, താങ്കളുടെ പ്രവർത്തികൾ ഇനിയെങ്കിലും നിർത്തുക. ഇതിനു മുന്നേ ജസ്ന സലിം അവിടെ വന്നുണ്ടാക്കിയ പ്രശ്നങ്ങൾ മൂലം ഇപ്പോൾ അവിടെ എന്താ പറയുക, ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. വിവാഹത്തിനും അതേപോലെ തന്നെ ക്ഷേത്രാനുഷ്ഠാന ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ അവിടെ വീഡിയോഗ്രാഫി അലൗഡുള്ളൂ. പിന്നെ അവിടെ നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് അല്ലാതെ അവിടെ വീഡിയോഗ്രാഫി അലൗഡല്ല. എന്നാൽ ആ ഒരു നിയമം നിലനിൽക്കെയാണ് ജസ്ന സലിം ഇത്തരത്തിലൊരു വീഡിയോ അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കോടതിയെ ഭയമില്ല, സമൂഹത്തെ ഭയമില്ല, പിന്നെ എന്താണ് ചെയ്യേണ്ടത്? വെറുതെ അല്ല കലാപശ്രമത്തിനെതിരെ ജസ്ന സലീമിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഈ ഒരു പേരാണോ പ്രശ്നം? ജസ്ന സലീം എന്ന് പറയുന്ന പേരാണോ പ്രശ്നം? ഈ ജസ്ന ചെയ്യുന്ന പോക്രിത്തരങ്ങൾ അവരതെല്ലാം റീൽസാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുകയാണ്. ഞാനൊരു കൃഷ്ണഭക്തനാണ് എന്ന് കരുതി ജസ്നയെ പോലെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുന്നിൽ പോയി റീൽസ് എടുത്താലേ എനിക്ക് ഭക്തി വരുള്ളൂ എന്ന് അവകാശപ്പെടുന്നൊരു വ്യക്തിയല്ല ഞാൻ. ഭക്തിയാണ്, ഭക്തനാണ്. എൻ്റെ മനസ്സിലെപ്പോഴും ഭഗവാനും നമ്മളെ ആരാധിക്കുന്ന ദൈവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. റീല് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണോ കൃഷ്ണനെ എടുത്ത് ഒക്കത്ത് വെക്കുന്നത്, അല്ലെങ്കിൽ കൃഷ്ണനെ എടുത്ത് കൈ പിടിക്കുന്നത്? ഇവരുടെ ഉപജീവന മാർഗമായിരിക്കാം കൃഷ്ണനെ വരച്ചു കൊടുക്കുന്നത്, ഇവരുടെ ഉപജീവന മാർഗമായിരിക്കാം. എത്ര എത്ര ഹിന്ദുക്കൾ കൃഷ്ണനെയും അതേപോലുള്ള മറ്റുള്ള ദൈവങ്ങളെയൊക്കെ വരച്ച് അവരവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ജസ്ന സലീമിന് ആകെ വരയ്ക്കാൻ അറിയാവുന്നത് ഉണ്ണിക്കണ്ണനെ മാത്രമാണ്. എന്നിട്ട് ഉണ്ണിക്കണ്ണനെ വെച്ചുകൊണ്ട് ഇത്തരം റീലുകളും ഉണ്ടാക്കി പുറത്തുവിടും. അതാണ് ഞാൻ ചോദിച്ചത്, റീലാണോ റിയലാണോ ജസ്ന സലീമിൻ്റെ ഭക്തി? ഞാൻ പറയുന്നത് റീൽ ഭക്തി. ഇതിനെ അനുകൂലിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നോട്ടോ, പ്രതികൂലിക്കുന്നവരും വന്നോളൂ. നമുക്കിതൊരു ചർച്ചാ വിഷയം തന്നെ ആക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇനി കോടതി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടൊന്ന് കേട്ടു നോക്കാം.
അഭിലാഷ്, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിൻ്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് ആ കേസെടുത്തിരിക്കുന്നത്. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിൽ നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് കൊടിമര ചോട്ടിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി അത് റീലാക്കിയൊക്കെ ഇടാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. ആ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ അത് ലംഘിച്ചതിനാണ് ജസ്ന സലീമിനെതിരെ ശക്തമായ നടപടിയുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം പോവുകയും പോലീസ് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, ജസ്ന സലീം മാല ചാർത്തുന്നു, ദേവസ്വം ബോർഡ് കേസ് കൊടുക്കുന്നു. അപ്പോൾ ജസ്ന സലീം കാണിച്ച ഈ ഒരു തോന്നിയവാസത്തിന് നമ്മുടെ ദേവസ്വം ബോർഡ് തന്നെ കേസ് കൊടുത്തിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ഇതിനു മുമ്പ് ജസ്ന സലീമിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ജസ്ന സലീം വരയ്ക്കുന്ന ചിത്രങ്ങൾ വഴിപാടായിട്ട് കൊടുക്കുമ്പോഴൊക്കെ ഈ ദേവസ്വം ബോർഡ് ആ ചിത്രങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ടായിരുന്നു. പക്ഷേ ജസ്ന സലീം അതൊരു താപ്പായിട്ടെടുത്ത് അവിടെ അഴിഞ്ഞാടി. അത് തന്നെയാണ് പറയാനായിട്ട്. ഗുരുവായൂർ അമ്പലത്തിലെ കേക്ക് മുറിച്ച സംഭവത്തിന് ശേഷം ഹൈക്കോടതി ഒരു തീരുമാനം പറയുകയുണ്ടായി. അമ്പലം എന്നുള്ളത് ഇത്തരം പ്രവർത്തികൾക്കുള്ളതല്ല, ഭക്തന്മാർക്ക് ഉള്ളതാണ്. അവിടെ ഇത്തരം പ്രവർത്തികൾ പാടില്ല എന്നൊക്കെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഫോട്ടോഗ്രാഫി നിരോധനം. ആദ്യമൊക്കെ നമുക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാമായിരുന്നു.
വീഡിയോഗ്രാഫി എടുക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പോൾ സാധിക്കില്ല. അപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് നമ്മുടെ ജസ്ന ഈ ഒരു പ്രവൃത്തി ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുള്ളത്. ദേവസ്വം ബോർഡുകാർ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആവേണ്ട സമയമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിശ്വാസമുള്ളവർ വന്നോട്ടെ, പ്രാർത്ഥിച്ചോട്ടെ, പൊക്കോട്ടെ. വിശ്വാസത്തിൽ ആചാരങ്ങളിൽ കൈകടത്താതിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിരവധി ആൾക്കാർ ചിലപ്പോൾ ഹിന്ദു മതത്തിലെ ദൈവങ്ങളെ വിശ്വസിക്കും. ചില ആൾക്കാർ ഒറ്റ ദൈവമുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവർ ചിലപ്പോൾ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. വന്നോട്ടെ, പ്രാർത്ഥിച്ചോട്ടെ, പൊയ്ക്കോട്ടെ. പക്ഷേ ആചാരങ്ങളിൽ, അവരുടെ വിശ്വാസങ്ങളിൽ, ഓരോരോ മതങ്ങളുടെ ആചാരങ്ങളും വിശ്വാസങ്ങളുണ്ട്, അതിൽ കൈകടത്താതിരിക്കുക. ഈ പറയുന്ന ജസ്ന സലീമിന് ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തട്ടിടാതിരിക്കാൻ പറ്റൂല. എന്നാൽ മറ്റുള്ള അവരുടെ വിശ്വാസങ്ങളിൽ ചിലപ്പോൾ അവർ, ഞാൻ പറഞ്ഞില്ലേ, പല ദൈവങ്ങളിലും വിശ്വസിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അതേപോലെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്നയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തട്ടം ഉപേക്ഷിക്കാം. ജസ്ന മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ തട്ടമിടാതെ നല്ല വേഷത്തിൽ പോകുന്ന റീൽസുകളും, ഞാൻ പറയില്ല, റീൽസുകളും അവരുടെ സമൂഹ മാധ്യമ പേജിലുണ്ട്. അത് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ എന്തുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ മാത്രം ജസ്നയുടെ തലയിൽ തട്ടം വരുന്നു? അതാണ് ചോദ്യം. Simple publicity. ഇത്രയേറെ ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നു പോകുന്ന ഒരമ്പലം. ജസ്ന കൂടുതലും വരുന്നത് പ്രധാന ദിവസങ്ങളിൽ മാത്രമായിരിക്കും. അവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഉണ്ണിക്കണ്ണൻ്റെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ദിവസത്തിലായിരിക്കും നമ്മുടെ ജസ്ന അവിടെ പ്രത്യക്ഷപ്പെടാറ്. അപ്പോൾ അവിടെ വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ നോട്ടീസ് ചെയ്യും, ഏതാണ് ആ തട്ടമിട്ട കുട്ടി. പിന്നെ ഇത്രയും വിവാദങ്ങളുണ്ടാക്കിയ ജസ്നയെ അറിയാത്ത ആളുകളുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും നോട്ടീസ് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ജസ്ന ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തട്ടം ഇട്ടുകൊണ്ട് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തട്ടമിടുന്നു, മറ്റുള്ള അമ്പലങ്ങളിൽ പോകുമ്പോഴും അതുപോലെ ചെയ്യണം. അത് ചെയ്യുന്നില്ല. അവരുടെ ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ മര്യാദയ്ക്കുള്ള വേഷം ധരിച്ച് തട്ടമില്ലാതെയാണ് ഈ പറയുന്ന ജസ്ന മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താറ്. പക്ഷേ ഗുരുവായൂർ വരുമ്പോൾ തട്ടം തലയിൽ. ശരിക്കും ജസ്ന, താങ്കൾ ചെയ്തത് വലിയൊരു കുറ്റം തന്നെയാണ്. നിങ്ങൾ ശരിക്കും കലാപശ്രമത്തിന് തന്നെയാണ് ഇവിടെ തിരികൊളുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഹൈക്കോടതി ജസ്ന സലീമിനെതിരെ ഈ ഒരു കലാപശ്രമത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനി വരും അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി റിയൽ ഭക്തിയല്ല, റിയൽ ഭക്തിയാണെന്നുള്ളത്. നമ്മളൊരു അമ്പലത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഭഗവാനെ, നമ്മുടെ ശ്രീകോവിലിലുള്ള ഭഗവാന്റെ ഫോട്ടോയോ വീഡിയോ നമ്മൾ എടുക്കാറില്ല, ശരിയല്ലേ? നമ്മൾ അമ്പലങ്ങളുടെ ചുറ്റും എന്തെങ്കിലും എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ എടുക്കും, പോരും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ ജസ്ന ചെയ്തിട്ടുള്ളത് തട്ടമിട്ടുകൊണ്ട് ഈ ഒരു അമ്പലത്തിൽ കയറി ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭഗവാന്റെ വീഡിയോ എടുത്ത് റീലാക്കി സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിരിക്കുന്നത് കണ്ടോ? ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ ജസ്നക്കെതിരെ ഒരു കലാപശ്രമത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനി വരും അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.